Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഈ പ്രഭാതയാമത്തിൽ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം. അതിന് മനുഷ്യൻ, എന്നോടുകൂടെ ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. പാപം ഒരുവൻ ചെയ്ത തെറ്റിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇവിടെ ആദാം തന്റെ തെറ്റിന് സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നു. ഓരോരുത്തരും അവരവരുടെ പാപത്തിന് ഉത്തരവാദികളാണ്. ആദാം സ്ത്രീയെ പ്രസാദിപ്പിക്കുന്നതിനും അവളോടുള്ള തന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നതിനുമായിരിക്കാം അവളുടെ കയ്യിൽ നിന്നും വൃക്ഷഫലം വാങ്ങി തിന്നത്. എന്നാൽ ഇപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനു പകരം അവൻ തന്റെ തെറ്റിന് അവളെ കുറ്റപ്പെടുത്തി പകയെ വെളിപ്പെടുത്തുന്നു. നീ തന്നിട്ടുള്ള സ്ത്രീ എന്ന് ആദാം ദൈവത്തെയും കുറ്റപ്പെടുത്തുന്നു. ദൈവമേ, അത് നിന്റെ കുറ്റമാണ്. ഈ സ്ത്രീയെ നീ എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ പാപം ചെയ്യുകയില്ലായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിനായി ആദാം ശ്രമിക്കുന്നു. അനുതപിക്കുവാൻ ദൈവം സ്ത്രീക്ക് അവസരം നൽകിയപ്പോൾ അവൾ പാമ്പിനെ കുറ്റപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ അത് കാണാൻ കഴിയും. ഫലം തിന്നുവാൻ പാമ്പ് അവളെ വഞ്ചിച്ചത് സത്യമാണ്. എന്നാൽ എന്തിനാണ് അവളത് ഭർത്താവിന് നൽകിയത്? അവന് കൊടുക്കുവാൻ പാമ്പ് അവളോട് പറഞ്ഞില്ലല്ലോ. പാപമെല്ലായ്പ്പോഴും എന്തെങ്കിലും ഒരു ഒഴികഴിവ് കണ്ടുപിടിക്കുന്നു. ദൈവപൈതലേ, നിന്റെ ഒഴികഴിവ് എന്തായിരുന്നാലും അത് ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുകയില്ല എന്ന് ഓർത്തുകൊള്ളുക. നിന്റെ തെറ്റിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നിനക്ക് രക്ഷപ്പെടുവാൻ സാധ്യമല്ല. നിങ്ങളുടെ പാപഫലം നിങ്ങൾ അനുഭവിക്കുമെന്ന് മറക്കരുത്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ ആലോചനകൾ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പകൽക്കാലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് ബലപ്പെടുത്തി നടത്തണമേ. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം സൗഖ്യം പ്രാപിക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. മാനസികമായി ക്ഷീണിതരായിരിക്കുന്നവരെ ബലപ്പെടുത്തണമേ. ആത്മീയമായി ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് വലിയ കൃപയ്ക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.